നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൃഷി വകുപ്പിന്റെ കർഷക ദിനാഘോഷമടക്കം വിവിധ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് ഇന്ന് Thrissur ജില്ലയിലേക്ക് മുഖ്യമന്ത്രി നടത്താനിരുന്ന യാത്ര ഒടുവിൽ റദ്ദാക്കിയിരിക്കുന്നുവെന്ന അതിപ്രധാനമായ വിവരമാണ് പുറത്തുവരുന്നത്. ഈ നേരിട്ട് പോയി ഉദ്ഘാടനം ചെയ്യുക എന്നതിൽ നിന്നും അത് ഉദ്ഘാടനങ്ങൾ ഓൺലൈനായി നിർവഹിക്കുക എന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. മോശം കാലാവസ്ഥ ഒരു കാരണമായി അദ്ദേഹത്തിന്റെ യാത്ര റദ്ദാക്കാനുള്ള കാരണമായി മാറിയോ, അതോ റോഡുകളുടെ ദുരവസ്ഥ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു യാത്ര റദ്ദാക്കാനുള്ള കാരണമായി മാറിയോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ എന്തുകൊണ്ട് ഈ യാത്ര റദ്ദാക്കിയെന്നതിന് ഇത്തരത്തിലുള്ള ചില കാരണങ്ങളാണ് ഉയർന്നു വരുന്നതെങ്കിൽ പോലും എന്നാൽ പോലും ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഈ കാര്യത്തിലൊന്നും വന്നിട്ടില്ല. എന്തുകൊണ്ട് യാത്ര റദ്ദാക്കിയെന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. തേക്കിൻകാട് മൈതാനത്ത് കർഷക ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം, സാഹിത്യ അക്കാദമിയിൽ രാജ്യാന്തര സാഹിത്യോത്സവ ഉദ്ഘാടനം, ഹോട്ടൽ ദാസ് കോണ്ടിനെന്റിൽ കുവൈത്ത് കലാ ട്രസ്റ്റ് പുരസ്കാര സമർപ്പണം എന്നിവയായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്ന പരിപാടികൾ. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെയാണ് തൃശ്ശൂരിലെത്തുമെന്ന് പോലീസിനടക്കം അറിയിപ്പ് കിട്ടിയത്. പക്ഷേ ഈ അറിയിപ്പിൻ പ്രകാരം വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്നാൽ രാത്രി യാത്ര റദ്ദാക്കിയെന്ന അറിയിപ്പാണ് പിന്നീട് വന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ സംഘാടകർ പ്രതീക്ഷിച്ചു ഇന്ന് രാവിലെയെങ്കിലും മുഖ്യമന്ത്രി എത്തുമെന്ന്. എന്നാൽ പിന്നീടാണ് ഓൺലൈനായി മാത്രമേ പങ്കെടുക്കൂ എന്ന വിവരം അറിഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി എന്തുകൊണ്ട് യാത്ര റദ്ദാക്കി? അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ അതോ മറ്റു വല്ല കാരണവുമാണോ? അങ്ങനെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, ശക്തമാണ്. മോശം കാലാവസ്ഥ, റോഡുകളുടെ ദുരവസ്ഥയുമാണ് യാത്ര റദ്ദാക്കാൻ കാരണമായത് എന്ന ഒരു സൂചന കൂടി ഉയരുന്നുണ്ട്. എന്തായാലും എന്തുകൊണ്ട് അദ്ദേഹം യാത്ര റദ്ദാക്കി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല, ഒരു സ്ഥിരീകരണവുമില്ല. അതേസമയം ഇന്ന് ചിങ്ങം 1-ാം തീയതിയാണ്. ഗുരുവായൂരിൽ കല്യാണ തിരക്കുണ്ട്. ഇന്ന് മാത്രം ക്ഷേത്രത്തിൽ 200 വിവാഹങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ 7:30-ഓടെ 80 കല്യാണങ്ങൾ നടന്നു. 10 മണിയോടെ 130 കല്യാണങ്ങൾ നടന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ക്ഷേത്ര ദർശനവും നടത്തി. എന്തായാലും സുരേഷ് ഗോപി തൃശ്ശൂരിലെത്തി അവിടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയെന്ന അതിപ്രധാനമായ വിവരവും തൃശ്ശൂരിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി തൃശ്ശൂരിലേക്ക് യാത്ര റദ്ദാക്കുന്നു. രണ്ട്, തൃശ്ശൂരിൽ സുരേഷ് ഗോപി എത്തി ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുന്നു എന്നീ രണ്ട് വാർത്തകളാണ് തൃശ്ശൂരിൽ നിന്ന് ഏറ്റവും പ്രധാനമായും പുറത്തു വരുന്നത്. അതേസമയം നിക്ഷേപം തേടി മുഖ്യമന്ത്രി നടത്തിയ വിദേശ യാത്രകൾ കാര്യമായ ഗുണമുണ്ടാക്കിയില്ലെന്ന വിവരാവകാശ രേഖകൾ. ഈ വിവരം അക്ഷരാർത്ഥത്തിൽ മുഖ്യനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. 10 വർഷത്തിനിടെ അദ്ദേഹം നടത്തിയ 25 വിദേശയാത്രകൾ, അതിലൊന്നിലും നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ല എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. കോടികളുടെ നിക്ഷേപ വാഗ്ദാനമുണ്ടായെന്ന് നിയമസഭയെ അറിയിച്ചത് പാഴ്വാക്കായിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. UAE സർക്കാർ $500 മില്യൺ നിക്ഷേപിച്ചു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷെ അത് അങ്ങനെ നടന്നിട്ടില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നിക്ഷേപം തേടി കഴിഞ്ഞ 10 വർഷത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 25 വിദേശയാത്രകൾ നടത്തി. കേരളത്തിൽ നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ലെന്നാണ് വ്യവസായ വകുപ്പിൽ നിന്ന് കിട്ടുന്ന വിവരം.
കോടികൾ ചെലവിട്ട മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന ചോദ്യം അതും ഉയരുന്നുണ്ട്. വിവരാവകാശ പ്രകാരം KSIDC നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൂട്ടി നടത്തിയ ഓരോ വിദേശയാത്രയ്ക്ക് ശേഷവും കോടികളുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ കിട്ടിയെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകളെല്ലാം പാഴ്വാക്കുകളായിരുന്നുവെന്നതോടെ വ്യക്തമായി. 2016 മുതൽ 2025 വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകൾ സംബന്ധിച്ചായിരുന്നു വ്യവസായ വകുപ്പിനോട് വിവരങ്ങൾ ആരാഞ്ഞത്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ നടത്തിയ ചില യാത്രകളിൽ ഭാര്യയും മകളും കൊച്ചുമകനുമൊക്കെ കൂടെയുണ്ടായിരുന്നു. 10 വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങൾ UAE, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands എന്നിവയാണ്. ഇതിൽ അമേരിക്ക ഒഴിച്ചുള്ളതെല്ലാം ഖജനാവിൽ നിന്ന് കോടികൾ ചെലവിട്ട് നടത്തിയ ഔദ്യോഗിക യാത്രകളാണ്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ എന്ന പേരിലായിരുന്നു യാത്രകൾ. ബിസിനസ് സമ്മിറ്റ്, റോഡ് ഷോ, നിക്ഷേപക ഉച്ചകോടി അങ്ങനെയെല്ലാം നല്ല രീതിയിൽ തന്നെ നടത്തുകയും ചെയ്തു. കേരളത്തിൽ വ്യവസായ നിക്ഷേപത്തിനുള്ള നോഡൽ ഏജൻസിയായ KSIDC നൽകിയ മറുപടി ഇപ്രകാരമാണ്. വിദേശയാത്രകളിൽ ധാരണാപത്രം ഒപ്പുവെച്ചതിനെക്കുറിച്ച് വിവരമില്ല എന്നാണ് KSIDC നൽകുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ KSIDC ഇടപെട്ട് താൽപ്പര്യപത്രങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല എന്ന വിവരവും KSIDC നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ ഏതെങ്കിലും താൽപ്പര്യപത്രം ഒപ്പിട്ടതിൽ KSIDC നേരിട്ട് പങ്കാളിയായിട്ടില്ല എന്നും KSIDC തന്നെ മറുപടിയായിട്ട് പറയുന്നുണ്ട്. 2019 ജനീവയിൽ നിക്ഷേപ ഉച്ചകോടിക്ക് മുഖ്യമന്ത്രി പോയത് ഭാര്യയും മകളെയും കൊച്ചുമകനെയും ഒപ്പം കൂട്ടിയാണ്. ഓരോ യാത്രയും കഴിഞ്ഞ് നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടികൾ നമുക്കൊന്ന് നോക്കാം. 2022 നോർവേ യാത്രയിൽ ഒരു കമ്പനി മാത്രം 150 കോടി രൂപ നിക്ഷേപിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇലക്ട്രോണിക് ബാറ്ററി ഉൽപ്പാദന ഫാക്ടറി, ഗിഫ്റ്റ് സിറ്റിയിൽ നിക്ഷേപം എന്നിവ വേറെ. മാത്രമല്ല 2022 ഇംഗ്ലണ്ട് സന്ദർശനം, അതിനുശേഷം പറഞ്ഞത് ഹിന്ദുജ ഗ്രൂപ്പ് വക കോടികളുടെ നിക്ഷേപം കേരളത്തിലേക്ക് വരുമെന്നാണ്. 2019 സന്ദർശനം നടത്തിയത് ദുബായ്, ജപ്പാൻ, കൊറിയ എന്നിവിടങ്ങളിലാണ്. ജപ്പാനും കൊറിയയിൽ നിന്നുമായി 300 കോടി രൂപയുടെ നിക്ഷേപം വരുമെന്നായിരുന്നു പ്രഖ്യാപനം. ജപ്പാനിലേക്ക് സർക്കാർ ചെലവിൽ കൊണ്ടുപോയത് വൻ സംഘത്തെയാണ്. സംഘാംഗങ്ങൾക്ക് പ്രതിദിന ചെലവിനായി $100 വേറെ നൽകി. UAE സർക്കാർ $500 മില്യൺ നിക്ഷേപം നടത്തുമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്തായാലും ഈ ഒരു നിക്ഷേപമൊക്കെ എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ കേരളം ചോദിക്കുന്നത്. നിക്ഷേപമൊന്നും ഉണ്ടായിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ നമുക്ക് നിക്ഷേപം ഉണ്ടാകും നൽകും എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടേത് പാഴ്വാക്കായിരുന്നോ? എന്തുകൊണ്ട് അത്തരത്തിൽ പറഞ്ഞു? അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു മറുപടി വരേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ വിവരവും വളരെയധികം നടുക്കുന്നതായി മാറിയിരിക്കാൻ രാഷ്ട്രീയ ആയുധമായിട്ട് അത് പ്രതിപക്ഷം ഉന്നയിച്ചു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു. തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര നിക്ഷേപം എവിടെയെന്ന ചോദ്യം ശക്തമാകുന്നു. ഈ വിദേശയാത്രകളിലൂടെയൊന്നും നമുക്ക് നിക്ഷേപം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളൊന്നും നീങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ നിക്ഷേപം വരുമെന്ന രീതിയിൽ മുഖ്യമന്ത്രി ഒരു പൊള്ളയായ വാഗ്ദാനം നൽകി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ, വിമർശനങ്ങളൊക്കെ ഒരു വശത്ത് ശക്തമാകുന്നുണ്ട്. എല്ലാത്തിനും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു മറുപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ് എന്നാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. അതേസമയം വോട്ടർ പട്ടിക വിവാദത്തിൽ മറുപടി പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും അവർ ഇന്ന് മറുപടി പറയുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മന്ത്രിയായതിനാലാണ് വിവാദങ്ങളിൽ മറുപടി പറയാത്തതെന്നും ശക്തൻ തമ്പുരാന്റെ പ്രതിമയിൽ മാല ചാർത്തിയ ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചു. നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്. മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, അല്ലെങ്കിൽ കേസ് സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ അവിടെ ചോദിക്കാം. ഇവിടെ കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഉന്നയിക്കലുമായി, അവരോട് അവിടെ പോയി ചോദിക്കാൻ പറയൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് malayalivartha.